അസ്മാസ് ഡ്രീം ജേർണിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിപ്പോൾ കാടെന്താ കാണിച്ച, മണ്ണെന്താ കാണിച്ചെന്നല്ലേ, നമ്മളെ വീട്ടിലുണ്ടായ നല്ല അടിപൊളി ഒരു കപ്പ. കപ്പ എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര കപ്പ, കിട്ടക്കാച്ചി കപ്പ. അതിന്റെ തണ്ടനെ നോക്കി, നല്ല ഉണ്ടായിരുന്നു. ഒറ്റൊരു കമ്പുമ്മലാണ് ഈ കപ്പ മൊത്തം ഉണ്ടായിട്ടുള്ളത്. ഒരു 15 കിലോളം വന്നിരുന്നു. നല്ല സൂപ്പർ സാധനം. എന്താ കപ്പ, നല്ല മധുരമുള്ള നല്ല കിട്ടിലോ കപ്പ. ഇത് നമ്മളെ വീട്ടിലാന്നുള്ള അതിശയമായി പോയി, ഇത്രയും കിലോ. അതൊരു 6 മാസം കൊണ്ടാണ്. സംഭവം പൊളിയാണ്. അതെടുത്ത് ആ തോലൊക്കെ പൊളിച്ച് ചോറ് അങ്ങായത് നല്ല മത്തിയിട്ട് നല്ല അടിച്ച് കിണ്ണപ്പാക്കി ചോറിൻ്റെ കൂടെ ആ കപ്പ പുഴുക്കും നല്ല പച്ചടിയും മത്തി വറുത്തതും നല്ല സ്രാവ് കറിയും. സംഭവം പൊളി തന്നെയായിരുന്നു ഇന്ന്. ചോറും കപ്പയും എല്ലാം കൂടി കൂട്ടി ഒരു പിടുത്തം. എല്ലാവർക്കും 2024 അടിപൊളിയല്ലേ? നമ്മളെ 2024-ലെ ഫസ്റ്റ് വീഡിയോ ആണ്. കുറേ നാളായി വീഡിയോ ഇല്ലാത്ത. ഫുഡും നേച്ചറും ടൂറും ഇനി ഇങ്ങനത്തെയൊക്കെ ആയിട്ട് കുറേ വീഡിയോസ് വരുന്നുണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ഫുഡ് അടിക്കാം അല്ലേ? കപ്പയും കൂട്ടി ഒരു പിടി പിടിക്കാം. നല്ല പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മളെ വീട്ടിലുണ്ടായത് നല്ല അടിപൊളി കപ്പ, ഒരു പൊടി കയ്പോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല മസാലയൊക്കെ ഇട്ട് സംഭവം പൊളിയാണ്. എല്ലാവരും വീട്ടിൽ കൃഷി ചെയ്യാം. മാക്സിമം നമുക്ക് നല്ല നേച്ചറായിട്ടുള്ള ഫുഡ് തന്നെ കഴിക്കാം. അപ്പം എല്ലാവർക്കും.